ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് എൻ്റെ സ്വന്തം വീട്ടിൽ എൻ്റെ അമ്മയ്ക്ക് unniyappam അച്ചാറും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് വിൽക്കലാണ് ജോലി കേട്ടോ. അപ്പോൾ നമ്മുടെ ജീവിത വരുമാന മാർഗ്ഗം എന്ന് പറഞ്ഞാൽ അച്ചാറും ഉണ്ണിയപ്പമൊക്കെ തന്നെ. അതുപോലെ തന്നെ ഇപ്പോൾ ചീരയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്ഥാപനം ഒരു ചെറിയൊരു സ്ഥാപനമുണ്ട്, ഒരു കൊച്ചു കട. അത് നമ്മുടെ അയിനിക്കോട് അങ്ങാടിയിൽ ബാർബർ ഷോപ്പിൻ്റെ, അതായത് ഞങ്ങൾ ഷെഫീഖാക്കാൻ്റെ ബാർബർ ഷോപ്പിൻ്റെ തൊട്ട് ചാരിയിട്ടാണ് കേട്ടോ നമ്മുടെ അച്ചാറ് unniyappam അതുപോലെ തന്നെ ലോട്ടറിയൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ ചീരയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചീരയുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അയിനിക്കോട് അതുകൂടെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഈ ഒരു കൊച്ചു കടയിൽ കയറണം, കയറാൻ മറക്കരുതേ. നല്ല നാടൻ അച്ചാർ, വീട്ടിലുണ്ടാക്കുന്ന നല്ല നാടൻ അച്ചാർ, അതുപോലെ തന്നെ unniyappam, ഇതാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ചീരയുണ്ട്. അപ്പോൾ ചീര ആവശ്യമുള്ളവർ unniyappam അച്ചാറൊക്കെ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഞാനിത് അമ്മേൻ്റെ നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അച്ചാറും ഉണ്ണിയപ്പമൊക്കെ ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക. ഗൾഫിലേക്കും മറ്റും പിന്നെ പുറത്ത് പഠിക്കാൻ പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ചാറൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഉണ്ണിയപ്പമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ നിലമ്പൂർ പെരിന്തൽമണ്ണ റൂട്ടിലാണ് കേട്ടോ നമ്മുടെ കൊച്ചു കട. അതായത് അയിനിക്കോട് അങ്ങാടിയിൽ തന്നെയാണ് നമ്മുടെ കട. അപ്പോൾ ഈ വഴിയൊക്കെ റൂട്ട് പോകുന്നവർ, നിലമ്പൂർ പെരിന്തൽമണ്ണ റൂട്ടിൽ പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കയറി കാണുക. അതേപോലെ തന്നെ സാധനങ്ങൾ വാങ്ങുക, വാങ്ങാൻ മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ ഞാൻ വാങ്ങുമ്പോൾ അമ്മയ്ക്കും തന്നെ ഒരു പ്രയോജനമാണ്. അപ്പോൾ നമ്മുടെ നല്ല നാടൻ unniyappam അതുപോലെ നല്ല നാടൻ അച്ചാറുകൾ കേട്ടോ. അച്ചാറുകൾ പലതരം അച്ചാറുകൾ കേട്ടോ. മാങ്ങച്ചാർ, മീനച്ചാർ, നാരങ്ങച്ചാർ, കൈപ്പങ്ങ മിക്സഡ്, കറുത്തച്ചാർ, അങ്ങനെ ഒരുപാട് അച്ചാറുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചീരയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല നാടൻ ചീരയുണ്ട് കേട്ടോ. ചുവന്ന ചീരയും പച്ച ചീരയും ഉണ്ട് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ വഴി പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കയറുക, വന്ന് വാങ്ങുക. അപ്പോൾ നമ്മുടെ നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും thank you for watching. അപ്പോൾ ഈ വഴി പോകുന്നവരൊക്കെ ഒന്ന് കയറണേ. നമ്മുടെ ഈ ഒരു കൊച്ചു കടയിൽ അയിനിക്കോട് അങ്ങാടിയിൽ തന്നെയാണ്. നിലമ്പൂർ പെരിന്തൽമണ്ണ റൂട്ടിൽ പോകുന്നവർക്കൊക്കെ കാണും. അയിനിക്കോട് അങ്ങാടിയിൽ തന്നെയായിട്ട്, അങ്ങാടി എത്തുന്നതിന് മുന്നായിട്ടോ നമ്മളൊരു കൊച്ചു കട. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you for watching.